ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷാജു ജോസഫ്, എൻ്റെ ഭാര്യ ബെറ്റി, മോള് അനീറ്റ സാറ ഷാജു. ഞാനും വൈഫും ജോലി ചെയ്യുന്നത് കുവൈറ്റിലാണ്. എൻ്റെ മോള് കുവൈറ്റിലാണ് പഠിച്ചിരുന്നത്. 12th ശേഷം അവൾ പഠിക്കാൻ വേണ്ടി മാംഗ്ലൂരിലേക്ക് ഫിസിയോതെറാപ്പി കോഴ്സിന് വേണ്ടി കടന്നു വന്നായിരുന്നു. 2022 ജനുവരി ലാസ്റ്റോട് കൂടി അവളുടെ കൈക്ക് പെട്ടെന്നൊരു തളർച്ച അനുഭവപ്പെട്ടു. അത് ഇച്ചിരിയുടെ കൂടുതലായി. ഏതാണ്ടൊരു മെയ് മാസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കൈക്കും കാലിനും വല്ലാതെ തളർച്ച അനുഭവപ്പെട്ടു. ഗുല്ലൻപേരി സിൻഡ്രോം എന്ന് പറഞ്ഞ് GBS എന്ന് പറയുന്ന രോഗമാണ്. അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരീരം തളർന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും സൗഖ്യപ്പെടാൻ സാധ്യതയില്ലാത്തൊരു രോഗമാണ്. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോവുകയും അത് തളർച്ചയിലേക്ക് പോയി സൗഖ്യപ്പെടുന്ന അതിൻ്റെ പെർസെൻറ്റേജ് വളരെ കുറവായിരിക്കും. പൂർണ്ണ സൗഖ്യം വരുന്നത് വളരെ വളരെ എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. അത് തന്നെ രണ്ട് ടൈപ്പുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു മരണമാണ് GBSൻ്റെ മറ്റൊരു ടൈപ്പിലുള്ള രോഗം. കൃപയാൽ അതായിരുന്നില്ല എങ്കിൽ തന്നെയും തളർച്ച അനുഭവപ്പെട്ടു. അപ്പം പിന്നീട് കണ്ടിന്യൂസ് വൊമിറ്റിങ്ങും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡായി. ഞാൻ അവിടെ നിന്ന് വന്നു ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം പരിചരിച്ചു. പക്ഷേ മാറ്റങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല, ഒന്നും തന്നെ ഉണ്ടായില്ല. ഞാൻ മോളെ കുവൈറ്റിലേക്ക് വീണ്ടും കൊണ്ടുപോയി. കാരണം ഞാൻ ഉദ്ദേശിച്ച അവിടെ ട്രീറ്റ് ചെയ്യാം, കാരണം എനിക്ക് ലീവ് കുറവായിരുന്നു. അവിടെ ചെന്നപ്പോൾ മനസ്സിലായി അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആവില്ല, ബെറ്ററായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് വന്നു. വൈക്കത്ത് അവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഡോക്ടറിന് പ്രത്യേകിച്ച് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല, മെഡിസിൻ കൊടുക്കാൻ ട്രൈ ചെയ്യാം, ഇതായിരുന്നു മറുപടി. പക്ഷേ എന്താണേലും വന്ന് പിറ്റേ ദിവസം മുതൽ അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു കുറച്ച് മെഡിസിൻസ് ഉണ്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അതിനേക്കാൾ അധികമായിട്ട് എൻ്റെ വിശ്വാസം ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ളതായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് മെയ് 22-ാം തീയതി 2022-ലാണ്. അന്ന് വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിലല്ല, സോറി, ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു ചെന്നു. നെക്സ്റ്റ് ഡേ ഓൺവേഴ്സ് കുഞ്ഞ് കൈവിട്ട് നടക്കാൻ ആരംഭിച്ചു. അപ്പം വളരെ സന്തോഷമായി. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങിയെന്ന് എനിക്ക് ബോധ്യമായി. ഞങ്ങൾ കൂടുതലുമായിട്ട് വിശ്വസിച്ചും പ്രാർത്ഥിച്ചും അതുപോലെ ഇവിടെ നിന്ന് തൈലവും തേനുമൊക്കെ തൊട്ടും നാവിൽ കൊടുത്തുമൊക്കെയായിട്ട് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥന തുടർന്നു കൊണ്ടുപോന്നു. ഏതാണ്ട് 2 മാസക്കാലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെ പൂർണ്ണ സൗഖ്യത്തോടു കൂടി കുഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജ് ആകുവാൻ ദൈവം സഹായിച്ചു. ഇതിനിടയ്ക്ക് ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞു പൂർണ്ണ സൗഖ്യമാകും എന്ന് ആ സമയത്ത് പറഞ്ഞായിരുന്നു. ഞങ്ങളത് വിശ്വാസത്തിൽ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. ദൈവം തന്ന സൗഖ്യത്തിനായി നന്ദി. അമ്മ മാതാവിനോടും തിരുകുമാരനോടും വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു. അതുകൂടാതെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയാനുള്ളത്, ഞാൻ UK-ക്ക് ഒന്ന് പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു കുവൈറ്റിൽ നിന്ന്.
ആ സമയത്ത് ഞാൻ എൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു ആഗ്രഹം ഒരു ഗവൺമെൻറ് സർവീസ്, അതായത് NHS എന്നാണ് നിങ്ങൾക്കറിയാവുന്നതുപോലെ, ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. ഞാനതിന് അപ്ലൈ ചെയ്തു ത്രൂ ഓൺലൈൻ. അതിനുശേഷം എന്നെ അവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ദൈവത്തിൻ്റെ കൃപയാൽ ആദ്യത്തെ ഇൻ്റർവ്യൂ തന്നെ ഞാൻ പാസ്സാവുകയും പിന്നെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ഓരോ സമയത്തും ഞാൻ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കൊന്ത ചൊല്ലുകയും വിശ്വാസപ്രമാണം ചൊല്ലുകയും അതുപോലെ കാശുരൂപം സ്പർശിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതാണേലും ദൈവത്തിൻ്റെ കൃപയാൽ വളരെ എളുപ്പത്തിൽ തന്നെ അത് വിസ എനിക്ക് ലഭിച്ചു. വരുന്ന മാസം ഞാൻ UK കടന്നു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പിന്നെ അധികം അടുത്തൊരു സാക്ഷ്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ 11-ാം തീയതിയാണ് കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നത്. അപ്പം എൻ്റെ വിസ, കുവൈറ്റിലെ വിസ 11-ാം തീയതി തീരുമായിരുന്നു. അപ്പോൾ തീരുന്ന സമയത്ത് അവർ സാധാരണ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങൾ തിരിച്ചു വരുന്നുണ്ടോ? അപ്പോൾ അതിന് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. എസ്പെഷ്യലി എൻ്റെ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻസ് ഉണ്ട്. അവിടെയുള്ളവർക്ക് അറിയാം, നിങ്ങൾക്കും അറിയാവുന്നതുപോലെ ആ ആപ്ലിക്കേഷൻ വർക്കായെങ്കിൽ മാത്രമാണ് അവിടെ നിന്ന് അവർ കയറ്റി വിടുകയുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടും ട്രൈ ചെയ്തിട്ടും നടക്കില്ലായിരുന്നു. പല ഷോപ്സിൽ കൊണ്ട് കാണിച്ചിട്ടും അത് വർക്കാവാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എമിഗ്രേഷൻ കഴിഞ്ഞ് എൻ്റെ ചീഫ് എന്നെ വിളിച്ചിട്ട് ഓഫീസിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, ഇത് വർക്ക് ചെയ്ത് കാണിക്കുവാണെങ്കിൽ നിനക്ക് പോകാം, അല്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും എന്നോട് പറഞ്ഞു. പക്ഷേ എന്താണെങ്കിലും സ്വല്പത്തിന് അകമായിട്ട് അവിടെ ഒരു പോലീസ് ഓഫീസർ വന്നു, ഒരു ദൈവദൂതനെ പോലെ. അപ്പം ഞാൻ ആ സമയത്തെല്ലാം കാശുരൂപം ഇങ്ങനെ കൈയിൽ പിടിച്ചുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയും അവിടെ ഓഫീസർ ടേബിളിൽ ഞാൻ കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്തിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതാണേലും ഒരു പോലീസ് ഓഫീസർ കടന്നു വന്നിട്ട് ഒരു ഏകദേശം ഒരു 25 മിനിറ്റ് എങ്കിലും എൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ട് അദ്ദേഹം അത് എന്തൊക്കെ ചെയ്തു, I don't know എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഏതാണേലും അത് അദ്ദേഹം അത് റെഡിയാക്കി തന്നു. പോരാൻ ദൈവം അനുവദിച്ചു. ഇത്രത്തോളം കൃപകൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഞാൻ അനേക ആയിരം നന്ദി പറയുന്നു, വളരെ സന്തോഷത്തോടെ. പിന്നെ എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറയാൻ ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉടമ്പടിക്ക് ശേഷം മനസ്സിൽ പ്രത്യേകമായിട്ടുണ്ടായിട്ടുണ്ട് കൂടുതലായി. പിന്നെ ഞാൻ മെഡിക്കൽ ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പുറത്തിറങ്ങിയുള്ള പ്രവർത്തനങ്ങൾ ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാൻ രോഗികളോട് വളരെ കാരുണ്യത്തോടും സ്നേഹത്തോടും വിനയത്തോടും കൂടി അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സ്നേഹത്തോടെ പെരുമാറാനുള്ളൊരു മാനസികമായിട്ടുള്ള ഒരു ഒരുക്കം ഞാൻ നടത്തിയിരുന്ന ഉടമ്പടിക്ക് ശേഷം. ദൈവത്തിൻ്റെ കൃപയാൽ ഈ വരുന്ന മാസം ആദ്യം UK-യിലേക്ക് കടന്നു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കുഞ്ഞിൻ്റെ കാര്യം ഞാൻ വീണ്ടും പറയാൻ വിട്ടു ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. കുഞ്ഞ് അതിനുശേഷം പൂർണ്ണമായി ഓക്കെ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ കുഞ്ഞ് വീണ്ടും അതിന് ഫിസിയോതെറാപ്പിയുടെ കോഴ്സിന് തന്നെ ഒരു കോളേജിൽ ചേർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നു. ദൈവം ഇത്രത്തോളം അനുഗ്രഹം തന്നതിനെ ഓർത്ത് സ്തുതിക്കുന്നു. ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാമെന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുകയും സ്നേഹത്തോടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നതിനൊക്കെയും അവൻ മറുപടി തരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുക. കാരണം ഈ ലോകത്തിൽ ആശ്രയം വെക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ദൈവത്തിൽ ആശ്രയം വെക്കുന്ന അവൻ മാത്രമാണ് നമ്മുടെ രക്ഷിതാവും കർത്താവും. അമ്മ മാതാവിനോട് മാധ്യസ്ഥം തേടിയാൽ അതിന് മറുപടി ഉണ്ട് എന്നുള്ളതിനൊരു പൂർണ്ണ ഒരു ഉത്തമ ഒരു സാക്ഷ്യമായി ഞാനിത് ഇവിടെ പറയുന്നത്. ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുന്നത് അനേകരുടെ ജീവിതത്തിൽ ദൈവികമായി അടുപ്പിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ദൈവത്തിനൊരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവനാമം എന്നും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
Not by merit but by God's grace. എൻ്റെ പേര് മെർലിൻ. ഞാൻ മലയഞ്ചിപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 ജൂണിലാണ്. ഞാൻ 5 പ്രാവശ്യം IELTS എഴുതി, 3 പ്രാവശ്യം OET എഴുതി. ആ സമയത്താണ് എന്നോട് എൻ്റെ ചേച്ചി പറയുന്നത്, നീ ഒരു ഉടമ്പടി എടുക്ക്. അപ്പം ആ സമയത്തൊന്നും ഞാൻ കേട്ടിരുന്നില്ല. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. അതാണ് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത് 2022 ജൂണിൽ. എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത ഇതായിരുന്നു, ഉടമ്പടി എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ആവശ്യങ്ങളിലോട്ട് മാത്രമായിട്ട് ഒതുങ്ങിക്കഴിയുമ്പം മാതാവിനോടും ഈശോയോടുള്ള സ്നേഹത്തിന് അത് കാര്യം സാധിച്ചു കഴിയുമ്പം കുറഞ്ഞു പോവുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടിയിൽ ആദ്യമായിട്ട് എൻ്റെ നിയോഗം വെച്ചത് ഈശോയെ സ്നേഹിക്കാനും മാതാവിനെ സ്നേഹിക്കാനുള്ള ആദ്യമായിട്ട് ഒന്നാമത്തെ നിയോഗം. രണ്ടാമതായിട്ടായിരുന്നു ഞാൻ OET വെച്ചത്. അതിന് പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ ന്യൂസിലാൻഡിങ് പ്രോസസ്സിങ് 1.5 വർഷമായിട്ട് മുടങ്ങി കിടക്കുകയായിരുന്നു. അതായിരുന്നു മൂന്നാമത് വെച്ചത്. പിന്നെ മാതാവിനോടുള്ള സ്നേഹവും കൊന്തെന്നും ചൊല്ലുവാനും ഒക്കെ എനിക്ക് ഈശോയിലോടും മാതാവിനോടും കൂടുതൽ വളരുവാനുള്ളതായിരുന്നു അഞ്ചാമത് വെച്ചത്. ആറാമത്തെ എൻ്റെ നിയോഗം ഞാൻ വെച്ചത്, എനിക്ക് 2020 സിറിഞ്ചോ ഹൈഡ്രോമൈലിയ എന്ന് പറയുന്ന ഒരു ഡിസീസ് ഉണ്ടായിരുന്നു, ന്യൂറോളജിക്കൽ കണ്ടീഷൻ. അതെന്താണെന്ന് വെച്ചാൽ സിറിങ്സ് ഫോർമേഷൻ, നമ്മുടെ തല ചോറിൻ്റെ അവിടെ നിന്ന് ഒരു ഹോള് വന്നിട്ട് അവിടെ നമ്മുടെ വെർട്ടബ്രയിൽ CSF fluid collect ചെയ്ത് കിടക്കും. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞത് അതൊരു റെയർ കണ്ടീഷനാണ്, ഇന്ത്യയിലധികം ആർക്കും അതില്ല. അപ്പോൾ അതിന് നമ്മൾ ഫോറമൻ മാഗ്നം ഡീകംപ്രഷൻ എന്ന സർജറി ചെയ്യണം, അതിന് ഇത്ര ലക്ഷം രൂപയൊക്കെ ആവും എന്ന് പറഞ്ഞു. അത് കൂടുതലായിട്ട് കാലക്രമേണ അതൊരു തളർവാദം, പാരലൈസ്ഡ് എന്നൊരവസ്ഥയിലോട്ടൊക്കെ പോകും. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് അന്ന് വളരെ വിഷമമുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മേത്ത് കത്തിവയ്ക്കാൻ നീ ഇടവരുത്തരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ നിയോഗം വെച്ചപ്പോൾ ആറാമത്തെ നിയോഗം ഞാൻ അതാണ് വെച്ചത്. അപ്പം ഓൺലൈൻ എടുത്ത് പിറ്റേ ദിവസം എൻ്റെ OET result വന്നു. ഞാൻ OET പാസ്സായി.
ചേച്ചിയുടെ പ്രോസസ്സിങ് തടസ്സപ്പെട്ട് കിടന്ന, 1.5 വർഷമായിട്ട് തടസ്സപ്പെട്ട് കിടന്ന പേപ്പർ, ഓഫർ ലെറ്റർ അവൾക്ക് പിറ്റേ ദിവസം വന്നു. പിന്നെ മാതാവിൽ എനിക്ക് ഒരുപാട് വളരാൻ സാധിച്ചു. ഞാൻ ബൈബിള് അരമണിക്കൂർ വായിക്കാൻ തുടങ്ങി. അത് എനിക്കൊരു 29 മിനിറ്റ് ആയാൽ പോലും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് ഇത്ര സമയം വായിക്കണം എന്നുള്ളത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഞാൻ ചെയ്തു. ഞാൻ കൃപാസനം പത്രങ്ങൾ കൊടുത്തു. അതിലുപരി ഞാൻ എൻ്റെ വാട്സപ്പിലൂടെ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഒത്തിരി ഷെയർ ചെയ്തു. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരുപാട് ഇവാഞ്ചലൈസേഷൻ ചെയ്തു. അങ്ങനെ മാതാവിനോടുള്ള എൻ്റെ സ്നേഹം കൂടി. ഞാൻ ജനുവരി 7-ാം തീയതി ഞാൻ UK-ക്ക് പോയി. UK-യിൽ ഞാൻ ചെന്ന് കഴിഞ്ഞ് എനിക്ക് വലിയ തിരക്കില്ലാത്ത വാർഡിലാണ് ഡ്യൂട്ടി ചെയ്തത്, ഞാൻ നേഴ്സാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു വർഷത്തോളം ഞാൻ നന്നായി വർക്ക് ചെയ്തു. പക്ഷേ എനിക്ക് നവംബർ പകുതിയോടുകൂടി ചെറിയതായിട്ടൊരു അപ്പർ ബാക്ക് പെയിൻ തുടങ്ങി. അപ്പം ഞാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. നമുക്ക് ഇവിടത്തെ പോലെ പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ പോയി പെട്ടെന്നൊരു MRI എടുത്ത് എന്താണെന്ന് കണ്ടുപിടിക്കാനോ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഒത്തിരി ലേറ്റ് ആവും, 3-4 മാസമൊക്കെ എടുക്കും ഒരു MRIയുടെ ഡേറ്റ് കിട്ടാൻ അവിടെ. അപ്പം ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാതായി. മറ്റുള്ളവർ ഡ്യൂട്ടി ചെയ്യുമ്പം എനിക്ക് കാണുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞപ്പം ഞാൻ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു, നമ്മളെന്ത് ചെയ്യും, അവിടെയുള്ള മലയാളീസ് എല്ലാം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അവരൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കിതൊരു MRI എടുത്ത് കണ്ടുപിടിക്കാന്നല്ലാതെ എന്താണെന്ന് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ GPയുടെ അടുത്ത് ചെന്നപ്പം GPയോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പം GP എന്നോട് പറഞ്ഞു, അപ്പം അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇതാണ് സമയം, ഇതാണ് മറ്റുള്ളവർക്കും എനിക്കും വെളിപ്പെടുത്തി തരാൻ പറ്റുന്ന ഏക സമയം. അപ്പോൾ എനിക്ക് മാതാവ് ഇങ്ങനെ പറഞ്ഞു തരികയാണ്, നീ നാട്ടിൽ പോ, MRI എടുക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഓരോന്നോരോ സ്റ്റെപ്പ് വൈസായിട്ട് എനിക്ക് പ്രാർത്ഥിക്കും ഇങ്ങനെ തോന്നുവാണ്. അപ്പം എങ്ങനെ വരണം എന്നറിയത്തില്ല, കാരണം നമുക്കൊരു GPയുടെ അടുത്ത് പോയി നമുക്ക് ഒരു മാസത്തേക്ക് ലീവ് ചോദിച്ച് നാട്ടിൽ വരാൻ അവരങ്ങനെയൊന്നും സമ്മതിക്കത്തില്ല, കാരണം നേരത്തെ ചെയ്തിരിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പം ഞാനതനുസരിച്ച് ചെയ്തു. ഞാൻ പക്ഷേ മാതാവിന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, ഇത് വെളിപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു സംഭവം എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. കാരണം അച്ഛൻ്റെ ധ്യാനത്തിലും പിന്നെ നമ്മൾ ബൈബിളിലും പറയുന്നത് പോലെ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അപ്പം ആ ഒരു വിശ്വാസത്തോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ നീ പോകേണ്ടിടത്തെല്ലാം ഞാൻ നിനക്ക് വഴിതെളിച്ച് തരുമെന്ന വചനത്തിലൂടെ ഓരോരോ സ്റ്റെപ്പ് വൈ സ്റ്റെപ്പായിട്ട് മാതാവ് എനിക്ക് പറഞ്ഞു തരാൻ തുടങ്ങി. നീ ഇങ്ങനെ ചെയ്യേ, ഇങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് ലീവ് ശരിയാവും, ഇത്ര ദിവസം നീ ചോദിക്കുക, അതെല്ലാം നമുക്കിങ്ങനെ വെളിപ്പെട്ട് തരുന്ന പോലെ എനിക്ക് തോന്നി. മാതാവിൻ്റെ ഗ്രേസ് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഇന്ന ദിവസത്തിനുള്ളിൽ പോകാം എന്നുള്ള രീതിയിൽ എനിക്ക് ലീവ് തന്നു. പക്ഷേ GPയുടെ സൈഡിൽ നിന്ന് എനിക്കൊരു ലെറ്റർ വേണം, ലെറ്റർ കിട്ടിയാലാണ് നമുക്ക് പോരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ഇനി എന്ത് ചെയ്യും? അപ്പോൾ മാതാവ് പറഞ്ഞു, എങ്ങനെ തോന്നിച്ചു, ഒരു ഡിസംബർ 31 എന്നുള്ളൊരു ഡേറ്റ്, സോറി ജനുവരി 31. അപ്പോൾ ഞാൻ ജനുവരി 31 മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഡേറ്റിൽ എനിക്ക് ആ GPയുടെ ലെറ്റർ കിട്ടണമെന്ന്. ഞാൻ 28-ാം തീയതി പോയി, 29-ാം തീയതി പോയി, 30-ാം തീയതി പോയി, എനിക്ക് കിട്ടിയില്ല. കറക്റ്റ് 31 ആയപ്പം ഞാൻ GPയുടെ അടുത്ത് ചെന്നപ്പം അവിടുത്തെ നേഴ്സ് എനിക്ക് 29 ഡേയ്സിനായിട്ടുള്ള ഇത് എഴുതി തന്നു. അങ്ങനെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ വെള്ളിയാഴ്ചയാണ് എത്തിയത്. തിങ്കളാഴ്ച ഞാൻ MRI ചെയ്തു. MRI ചെയ്ത് ഞാൻ ഡോക്ടറുടെ മുമ്പിൽ ഇരിക്കുമ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇപ്പോൾ ഡോക്ടർ പറയാൻ പോകുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇതിനകത്ത് സിറിങ്സ് എന്ന് പറയുന്ന സാധനം ഇല്ല, ഇതിനകത്ത് സിറിങ്സ് ഇല്ല, പിന്നെ ചെറിയൊരു മൈൽഡായിട്ടുള്ളൊരു ഇതുണ്ട്, അത് നമുക്ക് സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് അപ്പർ ബാക്ക് പെയിൻ വന്നത് അത് ചെറിയൊരു മസിൽ പെയിൻ മാത്രമാണ്, നമുക്ക് ജസ്റ്റ് ഒരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ വിറ്റമിൻ സപ്ലിമെൻറ്റ്സോ എടുത്താൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എനിക്കിതിലൂടെ ഒരു സൗഖ്യവും അതുപോലെ തന്നെ OET പാസ്സായി. അതിലെന്നാലും ഉപരി എനിക്ക് മാതാവിനോടുള്ളൊരു സ്നേഹം, പണ്ട് മുതലേ ഞാൻ എല്ലാം ഈശോയോടാണ് എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. മാതാവിനോട് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കറക്റ്റായിട്ട് കൊന്ത് ചെല്ലുവോ അങ്ങനെ ഒരു സ്നേഹമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇതുവഴി മാതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു മാതാവിനോടുള്ള കൂടുതൽ സ്നേഹിക്കാനും. അതുപോലെ എനിക്ക് എല്ലാ ദിവസവും കൊന്ത ചെല്ലാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എല്ലാ ദിവസവും പോയി കുർബാന കാണാൻ പറ്റുന്നില്ലെങ്കിലും ഓൺലൈനായിട്ട് ഞാൻ കുർബാന കാണുന്നുണ്ട് എല്ലാ ദിവസവും. പിന്നെ ഞാൻ ഇങ്ങനെയൊരു ഇത് വന്നപ്പം എൻ്റെ വാർഡിലുള്ള എല്ലാവർക്കും അറിയാം എനിക്ക് ഇങ്ങനെയൊരു ഡിസീസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പം ഞാൻ എല്ലാവരോടും അത് പറഞ്ഞു. എല്ലാവർക്കും ഇപ്പോൾ കൃപാസന മാതാവിനെ അറിയാം, എല്ലാവരും മാതാവിനെ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ UK OSCE exam എഴുതാൻ പോയത് ഞാൻ മാതാവിൻ്റെ കാശുരൂപന ജീൻസിൻ്റെ ഇത് മീൻസ് യൂണിഫോം പാൻറ്റിൻ്റെ ഉള്ളിലിട്ടുകൊണ്ടാണ്. ഞാൻ ഒന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ ഓസ്കി പാസ്സായി. പിന്നെ അതുപോലെ മാതാവിൻ്റെ എണ്ണ അത് ഞാനെപ്പോഴും രാവിലെ കുരിശ് വരയ്ക്കാനായിട്ട് എടുക്കും. അപ്പം എൻ്റെ കൊച്ചു വന്ന് ഇത് എൻ്റെ കൈ കൊണ്ട് തരും. അവൾ പറയും, അമ്മി വാവ് മാറും എന്ന് പറഞ്ഞ് അവളെപ്പോഴും കൊണ്ട് തരും. അങ്ങനെ എല്ലാ ദിവസവും അവൾ ഞാൻ കുരിശ് വരപ്പിക്കും. പറയാനുള്ളത്, നമ്മൾ സ്വസ്ഥമായി ഇരുന്നാൽ മതി, ബാക്കിയെല്ലാം മാതാവും ഈശോയും നോക്കിക്കൊള്ളും. Thank you Lord, thank you അമ്മ.